CM വലിയുള്ളാഹി അവരുടെ പെങ്ങളുടെ ഭർത്താവ് തച്ചങ്കുന്നത്തെ അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ ഒരിക്കൽ ചോദിച്ചു, റൗള വാസനിക്കണോ? എന്താ റൗള വാസനിക്കണോ? അപ്പം മഹാനവറുകള് ഈ അബ്ദുറഹ്മാൻ വലിയാർ പറഞ്ഞു, ആയിക്കോട്ടെ. ചുരുട്ടി കത്തിച്ച് തീ കൊടുത്തിട്ട് അങ്ങോട്ട് കൊടുത്തു, വാസനിച്ചു നോക്കാൻ പറഞ്ഞു. നല്ല വാസന, നല്ല ഊദിന്റെ വാസന, റൗളയുടെ പരിമളം. നിങ്ങൾ മനസ്സിലാക്കണം ആരാണ് ഖുതുബുൽ ആലം.
അസ്സലാമു അലൈക്കും. ആരാണ് കുത്തുബുല്ലാലം? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? CM വെളിവില്ലാഹിയാണ് ഇവരുടെ കുത്തുബുല്ലാലം എന്നാണ് പറയുന്നത്. ചുരുട്ട് എന്ന് പറഞ്ഞാൽ ചുരുട്ടിൻ്റെ മണമൊക്കെ എല്ലാവർക്കും അറിയാം. ഇനി ചുരുട്ട് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ചുരുട്ടിൽ പല ചുരുട്ടുകളുണ്ട് കേട്ടോ. ഹാഫ് എ കൊറോണ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, കുറച്ച് വില കൂടിയതാണ്, അതിനും പുകലയുടെ സ്മെല്ല് തന്നെയാണ്. ഇനി ചുരുട്ടറിയാത്തൊരു ബീഡിയില്ലേ, റിങ് ബീഡി, ദിനേശ് ബീഡി, ഈ ബീഡിയൊക്കെ കത്തിച്ചാലുള്ള മണം എന്താണ്? അവിടെ ഇരിക്കുവോ അല്ലേ? സിഗരറ്റിന് തന്നെ വലിക്കാത്ത ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വലിക്കുന്നവർക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ സിഗരറ്റിൻ്റെ മണം. അപ്പോൾ ചുരുട്ടിൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. ചുരുട്ട് റൗലയുടെ മണം അറിയണം നിങ്ങൾക്ക് എന്നാ എന്ന് പറഞ്ഞിട്ട് ചുരുട്ടും കത്തിച്ചിട്ടാണ് കൊടുത്തിക്കുക അത്രേ. അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ CM വെളിവില്ലാഹി, അദ്ദേഹത്തിന് വെളിവില്ലായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ കുറ്റല്ല. ഇതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ ഇതുപോലെയുള്ള ആളുകളുണ്ടാവും. കിതാബ് ഓതി പഠിച്ചത് കൊണ്ട് വെളിവില്ലാണ്ട് ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാനസിക രോഗം വന്നു കഴിഞ്ഞാൽ ഔലിയ കാക്കയൊന്നും ആവൂല. കിതാബ് ഓതി പഠിച്ചാലും പഠിച്ചിട്ടില്ലേലും, ഞങ്ങളവിടെ ഒരു കാക്കയുണ്ടായിരുന്നു, വാപ്പുട്ടിയാക്കാന്നാണ് പറയുക. ഈ ആളീ പറഞ്ഞ പോലെ കിതാബ് ഓതിയതാണ്. നല്ലോണം കിതാബൊക്കെ ഓതി പഠിച്ച് ഏതോ പള്ളിക്ക് ദർസ് നടത്തുകയോ ദർസ് ഓതുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തോ കണ്ട് പേടിച്ചിട്ട് ഇതുപോലെ മാനസിക രോഗിയായി. പിന്നീട് ഞങ്ങളെ നാട്ടിൽ സ്ഥിരമായിട്ട് ഈ മനുഷ്യനുണ്ടാവുമായിരുന്നു. അദ്ദേഹം ഏതെങ്കിലും വീട്ടിൽ വരും, അവിടുന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കും, ചായപ്പീടികയിൽ പോകും, അവിടുന്ന് ചായ കുടിക്കും, പിന്നെ ചിലപ്പോൾ പൈസ കൊടുക്കും, ചിലപ്പോൾ പൈസ കൊടുക്കൂല. ചിലപ്പോൾ അയാൾക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു അവസ്ഥ വരുന്ന സമയത്ത് ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യും. അദ്ദേഹം കിതാബ് ഓതി എന്നാണ്. പിന്നെ ബാക്കിയത്ത് പോയിട്ട് ബാക്കി വിപരീതമൊന്നും എടുത്തിട്ടില്ല. കിതാബ് ഓതി എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് വെളിവില്ലാണ്ടായാലോ, ഒരാൾക്ക് മാനസിക രോഗമായാലോ, ഒരാൾക്ക് പീരാന്തായാലേ ആ ആളെ ഔലിയ കാക്ക എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കാൻ പറ്റുമോ? പറ്റുമോ എൻ്റെ മൂല്യരെ? CM-ന് ചെറിയ മാനസിക ഉണ്ടായിരുന്നുള്ളൂ. ഇതുപോലെ ഞാൻ അള്ളയാണ്, ഞാൻ കുത്തുബുല്ലാലാണ്, ഞാൻ ആലമൻ്റെ കുത്തുബാണെന്ന് പറഞ്ഞിട്ട് തള്ളിമറിക്കുകയേ ചെയ്തിരുന്നുള്ളൂ. നിങ്ങളൊക്കെ ചെയ്യുന്ന അതിലേക്കും വലിയ വലിയ മാനസിക വിഭ്രാന്തിയുടെ ആ ഒരു കാര്യങ്ങളല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി വേറൊരു സാധുണ്ട്, ഈ പാളക്കിതാബ് ഓതിയിട്ട് CM വെളിവില്ലാഹിയുടെ അപ്പുറമായ ആളാ. കേട്ടോക്കാം നമുക്ക്.
ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് വേദനയോടുകൂടെ നിന്റെ റൂമിലിരുന്ന് CMനെ വിളിച്ച് കരഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാവും, പരിഹാരം ഉണ്ടാവും, പരിഹാരം ഉണ്ടാവും. CM നേരിട്ട് വന്നേക്കാം, അല്ലെങ്കിൽ ഒരാളെ അയച്ചേക്കാം. അനുഭവിക്കും മുഅ്മിനീങ്ങളെ, ചെയ്തു നോക്ക്. നീ CMനെ സ്നേഹിക്ക് ഉമ്മ, സഹോദരി, CMനെ സ്നേഹിക്ക്. ഏത് വിഷയത്തിനും പരിഹാരം.
എൻ്റെ ശൈഖുന മടവൂരേന്നാ പറഞ്ഞത്. ഇയാളും പറഞ്ഞത് CM വെളിവില്ലാഹി ഏത് വിഷയത്തിലും നിങ്ങൾ മുറുക്ക പിടിച്ചോളിയും ഒക്കെ നടക്കുന്ന പറഞ്ഞത്. എൻ്റെ പൊന്നാര ഹബീബെ, ഈ CM വെളിവില്ലാഹിയുടെ വലിയ മുരീദാണല്ലോ, അല്ലെങ്കിൽ കൊണാണ്ടറാണല്ലോ കാന്തപുരം AP Abubakar Musliyar. മൂപ്പർക്ക് സുഖമില്ലാണ്ടായിട്ട് CM എന്തേ അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കാമായിരുന്നു? മൈത്ര ഹോസ്പിറ്റലിൽ പോയിട്ട് കാല് മേപ്പിട്ടാക്കിയിട്ട് ചക്രശ്വാസം വലിച്ചിട്ട് എത്ര ദിവസേ കടന്നത്? എവിടെയായിരുന്നു CM ഔലിയ കാക്ക? അപ്പോൾ CM വെളിവില്ലാത്ത സമയത്ത് എന്തൊക്കെ വെളിവില്ലായ്മ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ വെളിവില്ലാഹി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇതിങ്ങനെ പറയണ്ട പറയണ്ട എന്ന് കരുതിയതാണ്. പുതിയത് പുതിയത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാണോ മാനോ ഇല്ലാണ്ട് ഒരു മാനസിക രോഗിനെ അള്ളാഹുവിൻ്റെ വലിയാണ് എന്ന് പറയുന്ന നിലയിലേക്ക് ഇവർ ഈ രൂപത്തിൽ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ നമുക്കത് കണ്ടിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞിരിക്കാൻ കഴിയില്ല. ഇതിങ്ങനെ പറയുന്നത് കേട്ടിട്ട് കേട്ടിട്ടില്ല എന്ന് കരുതിയിട്ടും ഇരിക്കാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ പേരിലാണ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഔലിയ ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു മാനസിക രോഗി ഞാൻ അള്ളേടാ എന്ന് പറഞ്ഞാൽ അനക്ക് പിരാന്താടാ എന്ന് പറയേണ്ട സ്ഥലത്ത് ആ ഔലിയ കാക്കയാണ് കേട്ടോന്ന്, ഞാൻ ആണ് ഈ ലോകം നിയന്ത്രിക്കുന്നത്, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ വിമാനമൊക്കെ കൂട്ടിമുട്ടുന്നു, അനക്ക് മൂച്ചിപ്പിരാന്താണ് എന്ന് പറയേണ്ട ഒരു സ്ഥലത്ത് ഒരു സമയത്ത് അതിനെ പിടിച്ച് പൊങ്ങിച്ചു. എന്നിട്ടോ കുറച്ചും കൂടിയും പിരാന്തനാക്കി വിട്ടിട്ട് പറ്റ മൂച്ചിപ്പിരാന്താക്കി വിട്ടിട്ട് എവിടെ കൊണ്ടുപോയിട്ട് കടത്തി. ആ മൂപ്പൻ്റെ വീട്ടിലത്രേ. എന്നിട്ട് കൊണ്ടുപോയി കടത്തി. എന്നിട്ട് ഈ പറയപ്പെട്ട ആളുകളൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് ബർക്കത്തിരിക്കുകയായിരുന്നു. മൂപ്പര് ജിബ്രീലിനും മീക്കായിലിനും അസ്സലാമു അലൈക്കും അലൈക്കും സലാം ഇതും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതേപോലെ മൂപ്പരിങ്ങനെ നടന്നു പോകുമ്പോൾ എവിടേക്ക് സുജൂദ് ചെയ്യൂത്രേ. ആ സുഖമില്ലാത്ത ആൾക്കാർ പലതും ചെയ്യും. സുജൂദ് എന്ന് പറഞ്ഞാൽ എല്ലാ സുജൂദല്ല. ഇനി സുജൂദാണെങ്കിൽ തന്നെ ചില ഭാഗത്തേക്ക് കല്ലെടുത്ത് എറിയൂത്തരേ. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, വേറെ ഔലിയ കാക്കാൻ്റെ കഥ പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് മറ്റാരുമല്ല, കോയക്കാക്കയാണ്. കോയക്കാക്കാൻ്റെ അടുത്ത് മഴയല്ല വെള്ളം വേണം എന്ന് പറഞ്ഞിട്ട് നിലമ്പൂരത്തെ കാക്കാർ പോയിട്ട് ചോദിച്ചപ്പോൾ കോയക്കാക്ക ഉടുതുണി പൊക്കിയിട്ട് ഇങ്ങനെ ചെറപറ ചെറപറ മൂത്രം ഒഴിച്ചു എന്നാണ്. ഇതെന്ത് കറാമത്താണ്? ഇവര് ഏതെങ്കിലും ഒരു കറാമത്ത്, നമ്മൾ കള്ളക്കറാമത്ത്, പുളൂസ് കറാമത്ത് നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ നമ്മളെടുത്ത് പറയും ഈസാ നബി ഇത് കാട്ടിയില്ലേ, മൂസാ നബി ഇത് കാട്ടിയില്ലെന്ന്. ഇതേ അവസ്ഥ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൗമ് ചെന്നിട്ട് വെള്ളം വേണം മൂസ എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി ഉടുതുണി പൊക്കിയിട്ട് മൂത്രമൊഴിക്കുകയാണോ ചെയ്ത്?
എന്നിട്ട് മഴ വർഷിപ്പിക്കുകയാണോ ചെയ്തത്? അതോ അള്ളാന്റെ കൽപ്പന പ്രകാരം പാറപ്പുറത്ത് വടികൊണ്ടടിക്കുകയാണോ ചെയ്തത്? മുഅ്ജിസത്ത് ഉണ്ട്, അത് വിശ്വസിക്കണം. അത് വിശ്വസിക്കാത്തവൻ പ്രവാചകന്മാരിൽ വിശ്വാസമില്ലാത്തവനാണ്. കറാമത്ത് ഉണ്ട്, കിതാബിലുണ്ടോ? കറാമത്ത് വിശദീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു വരണ്ട. മറിയം ബീബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ലഭിച്ച ഭക്ഷണം അതൊരു കറാമത്ത്, അതൊക്കെ തന്നെയാണ് കറാമത്ത്. മജീഷ്യൻ മുതുകാട് നടത്തുന്ന മാജിക് അല്ല കറാമത്ത്. ആദ്യം കറാമത്ത് എന്താണ്, ഔലിയാക്കൾ എന്താണെന്ന് പഠിക്കാതെ ഇതുപോലെയുള്ള ജാഹിലീങ്ങളായ പൗരോഹിത്യങ്ങൾ പറയുന്ന ഇതുപോലെയുള്ള വെളിവില്ലാത്ത കാര്യങ്ങൾ ഇത് കേട്ടുകൊണ്ട് നിങ്ങൾ ഇനിയും ഇനിയും ഇതുപോലെ നടക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ആക്കിബത്ത് അത് നഷ്ടപ്പെട്ടു പോകുന്നു പറയാതിരിക്കാൻ കഴിയില്ല. ഇത് കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, വീണ്ടും വീണ്ടും പറയണത്. ഇതൊക്കെ കേട്ടിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനി എന്നാ ചെങ്ങായിമാരെ നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുക എന്നാണ് ചോദിക്കാനുള്ളത്.